എന്നോർമ്മയിൽ മിന്നുമാ കുഞ്ഞിലെ ക്രിസ്മസിൻ മേളം, അന്നാദ്യമായി പള്ളിയിൽ പോയി വരും നാളിൻ്റെ ഓളം. വിശ്വാസനാളം എന്നിൽ തിളങ്ങാൻ പുൽക്കൂടു നോക്കി കൈകൂപ്പി നിന്നു പൊന്നുണ്ണി എന്നിലന്നു ജാതനായി വാണു.
മറിയ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ നമ്മളുടെ വിവാഹമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ അമ്പത് വർഷമായില്ലേ?
ഉം.
ഈ അമ്പത് വർഷത്തിന് മുമ്പ് നമ്മുടെ വിവാഹത്തിന്റെ തൊട്ടടുത്തുള്ള ആ ക്രിസ്മസ് ദിനത്തില് പള്ളി പോയതൊക്കെ ഓർക്കണ്ടോ?
ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ.
ആലോചിക്ക്. അതിന് മാത്രം ആലോചിക്കാനായിട്ടായിരിക്കുന്നേ.
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അത് നമ്മൾ ഏത് പള്ളിയിലാ പോയത്?
ആ, നമ്മളാ ഒറ്റക്കാല സൈക്കിളെ പോയ കാര്യമല്ലേ? ആ സൈക്കിളേല് പ- പള്ളിയുടെ പകുതി ഇപ്പറ
അപ്പോ അതൊക്കെ നല്ല ഓർമ്മയുണ്ട്, അതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
അല്ല, പ- പറയട്ടെ, ഇപ്പഴ പള്ളിയുടെ അവിടുന്ന് പള്ളി അടുക്കാറായപ്പോഴത്തേക്ക് ടയറിലെ കാറ്റ് പോയി.
ആ ഉം.
ഏ അത് കഴിഞ്ഞ പമ്പിന്റെ അവിടെ കയറി ഇത് അടിച്ചിട്ട് നമ്മള് പള്ളി പോയെ.
അത് ശരി. അപ്പൊ ഓരോ ഇൻസിഡന്റുമേ, ആ ഓരോ ഇൻസിഡന്റും നന്നായിട്ട് ഓർക്കുമ്പോ ഒരു രസമുണ്ട് അല്ലേ?
ആ, നല്ല ഓർമ്മയാ. ആ, പിന്നെ ഉം പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോ പതുക്കെ ചെന്നു, സൈക്കിളൊക്കെ നന്നാക്കി.
ഏ വെരി ഗുഡ്.
ഏ ഓർമ്മയുണ്ട്.
ഇത് പഴയ കാലങ്ങളൊക്കെ ഓർക്കുന്ന ഒരു പൊടി സുഖമല്ലേ?
പിന്നെയല്ലേ
ആ ഇടയ്ക്ക് ഇപ്പൊ നമുക്ക് ഇപ്പോ ദൈവം വളരെയേറെ നമ്മളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അമ്പത് വർഷം നമുക്കിങ്ങനെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് മഹാഭാഗ്യം നമുക്ക് തന്നത്.
പിന്നെയല്ലേ.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, ഈ അന്നത്തെ നമ്മുടെ ക്രിസ്മസിന്റെ ആഘോഷമില്ലേ, പള്ളിയിൽ പോയി നമ്മൾ തിരിച്ചു വരുന്നു.
ആ ആ ആ
അപ്പൊ തലേ ദിവസം നമ്മൾ എന്തൊക്കെയാ ചെയ്തേ? അത് ഓർത്തു നോക്കി.
അന്ന് നമുക്ക് ടോർച്ചില്ലായിരുന്നു.
ഉം ഉം
ഏ അപ്പൊ ഈ ചൂട്ടില്ലേ, ചൂട്ട്, ഓലയുടെ ചൂട്ട്, ആ ചൂട്ട് കെട്ടി വെച്ചിരുന്നു.
ആ തെങ്ങിന്റെ ഓലയുടെ. ഓക്കെ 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 ഓക്കെ.
എന്നിട്ട് അന്ന് അന്ന് നമ്മൾ നടന്നാ പോയത്. ഉം ചൂട്ട് അടിച്ച ഇടവഴിയെ കൂടിയാണ് അന്ന് പോയത്.
എനിക്ക് ആ, കപ്പങ്ങയുടെ തണ്ടിലുള്ളത് അത് അപ്പോഴല്ല, എൻ്റെ വളരെയേറെ ചെറുപ്പത്തിലുള്ള കാര്യങ്ങളാണ്.
ആ ആ ആ നമ്മളന്ന് പള്ളിയിൽ പോയപ്പോ ഉണ്ണീശോയിനെ തീ കായ്ച്ച കാര്യം ഓർമ്മയുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ ഒരു അനുഭവങ്ങളല്ലേ.
എന്നോ
പിന്നെ അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ നമ്മൾ പലരോടും ചോദിക്കുകയും മനസ്സിലാക്കുകയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ ആ ആ പപ്പ നേരത്തെ പറഞ്ഞില്ലേ ചൂട്ടുകെട്ടൊക്കെ വെച്ച് പള്ളി പോകുന്ന കാര്യം, അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞേ.
ഉവ്വാ. ഇത് അത് ഈ മറ്റേ ചൂട്ട് മാത്രമല്ല, ഈ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന ഒരു യാതി പരിപാടിയുണ്ട്.
ഉം ഉം ഉം
നിങ്ങളുടെയൊക്കെ നാട്ടിലും ഉണ്ടായിരിക്കാം. ഇപ്പം ഞങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ
ആ ആ ആ
നമ്മുടെ ഒന്നുകിൽ ഈറ്റക്കൊമ്പ് കമ്പ്, അതല്ലെങ്കിൽ കപ്ലങ്ങയുടെ തണ്ട്, അതിൻ്റെ ഉള്ളിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തിരിയിറക്കി കത്തിച്ചു വെച്ചിട്ടും അതിങ്ങനെ പൊക്കി പിടിച്ചോണ്ട് അങ്ങ് പോവും.
ആ ആ ആ ആ
അതൊരു വലിയ സംഭവം, അത് ആഹ്ലാദമാണ്.
ആ ആ ആ
ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നേ, അയൽവക്കത്തുള്ള പിള്ളേർ കാണും.
ആ ഉം
കൂട്ടായ്മയുടെ വലിയൊരു അനുഭവങ്ങളുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ഉം
അതൊക്കെ എനിക്ക് ഓർക്കുമ്പോഴിപ്പോഴും ഒരു വല്ലാത്ത അനുഭൂതിയാണ്.
ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലേക്ക് പോവും. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ധൂമക്കുറ്റി ആട്ടലുണ്ട്, അതിൻ്റെ ഒരു മത്സരം പോലെയാണ് ഞങ്ങൾ.
ആ ആ ആ അത് ശരി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കൂടുതലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണം. അത് ഏറ്റവും കൂടുതൽ ആട്ടുന്ന ആളാണ് ഏറ്റവും വലിയ മിടുക്കൻ എന്നൊക്കെ ഉള്ള ചില വിശ്വാസങ്ങളൊക്കെ ഞങ്ങൾക്ക് കടന്നു കൂടിയിട്ടുണ്ട്.
ആ ആ ഉം ഉം.
പിന്നെ ഓരോ ആചാരങ്ങളും ഓരോരോ ആക്ടിവിറ്റീസിലും അന്ന് കൂടുതൽ മിഴിവുണ്ടായിരുന്നു, വിശ്വാസത്തിൻ്റെ ഒരു മിഴിവ്.
ആ ആ ആ
പണ്ടത്തെ കാലത്ത് കാർന്നവന്മാരെല്ലാം അങ്ങനെയാണല്ലോ അതെല്ലാം പഠിപ്പിക്കുന്നത്. അന്ന് നമ്മളെയൊക്കെ അങ്ങനെ ചെറുപ്പത്തില് കാർന്നവന്മാർ ആ രീതിയിൽ വിശ്വാസത്തിൽ പരിപൂർണമായിട്ട് നമ്മളെയൊക്കെ കൊണ്ടു നടന്നിട്ടുണ്ട്.
ആ
അപ്പൊ എന്തൊരു കാര്യവും ഉണ്ണീശോയുടെ രീതിയിൽ പ്രത്യേകം പ്രാർത്ഥിച്ചാൽ അനുഭവങ്ങൾ കിട്ടും, പഠിക്കാൻ ബുദ്ധിയുണ്ടാവും, ആരോഗ്യം ഉണ്ടാകും, അസുഖങ്ങളൊന്നും വരില്ല എന്നൊക്കെയുള്ള പരിപൂർണ വിശ്വാസം.
ഉം ഉം. ആ ആ ഉം
ആ ക്രിസ്ത്യാനിറ്റിയിലുള്ള വളർച്ചകളുടെ പ്രാധാന്യം വളരെ അധികം എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്ത, അല്ലെങ്കിൽ എൻ്റെ ഒരു ഓർമ്മ.
ഉം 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 ഉം. പപ്പ ഓർക്കുന്നുണ്ടോ നമ്മൾ ഒരുമിച്ചിരുന്ന് നക്ഷത്രമൊക്കെ ഉണ്ടാക്കിയത്?
ഈ അതൊക്കെ മറക്കാൻ പറ്റുമോ? അഞ്ച് കോണുള്ള സംഭവമാണ് ഈ നക്ഷത്രം. അന്ന് ഈറ്റ കൊണ്ട് നമ്മൾ ഉണ്ടാക്കും. നീ ഓർത്ത് നോക്ക്.
ഉം.
അപ്പൊ അതിനിടയ്ക്ക് ആണി വെക്കുന്ന സമയത്ത് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആണി അടിച്ചു കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകും.
ആ ആ ആ ആ ആ ആ
ഒരു ജാതി ചരടുണ്ട്, നൂൽച്ചരട്, ഈ ചാക്കിലൊക്കെ തേക്കുന്ന, അതൊക്കെ വെച്ച് കെട്ടി.
ഉം
അപ്പൊ ഇത് ഒരു ഇങ്ങനെ ഒരു ഒരു അകൽച്ച വരണം. അപ്പൊ അപ്പുറം ഇപ്പുറം കെട്ടിയിട്ട് നടുക്ക് ഗ്യാപ്പിടും.
ഉം. ആ ആ
പിന്നെ അതിന് ചില ഫിറ്റിങ്സ് ഒക്കെ ഫിറ്റ് ചെയ്ത് ഓർത്ത് നോക്കി ശരിക്ക്.
അത്
പക്ഷെ അത് ഉണ്ടാക്കി കഴിഞ്ഞ് അതിനകത്തൊരു ചിരട്ടയൊക്കെ ഫിറ്റ് ചെയ്ത് ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് ഒന്ന് കത്തിച്ച് നോക്കുമ്പോൾ നമുക്കുണ്ടായ അന്നത്തെ സന്തോഷം ഒരു ഭയങ്കരമല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
പറഞ്ഞറിയിക്കാൻ പറ്റിയല്ലേ?
അതെന്തുകൊണ്ടാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്? നമ്മളുടെ ആ ബുദ്ധിയും അധ്വാനവും എല്ലാം അതിനകത്തുണ്ട്.
അതെ, ഒരു ദിവസത്തെ പണിയാണല്ലോ.
ഒറ്റ ദിവസം കൊണ്ട് അല്ല, അതിനു മുമ്പ് നമ്മൾ നേരത്തെ ഈ സാധനങ്ങളെല്ലാം സാമഗ്രികളെല്ലാം കളക്ട് ചെയ്ത് വെക്കൂലോ.
ഉം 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 ഉം.
ഉണ്ടാക്കല് ഒരു ദിവസം രസമല്ലേ അതൊക്കെ.
എന്തായാലും കൊള്ളാം അല്ലേ?
ആ കൊള്ളാമെന്നല്ല, ആ കാലത്തിലേക്ക് തിരിഞ്ഞു പോകാൻ ഒത്തിരി ആഗ്രഹം എനിക്കുണ്ട്.
പോയി സുഖമല്ലേ? പോയി മേടിച്ചാ പോരെ കടയിൽ പോയി.
വാങ്ങിക്കുന്നതിലും എനിക്കിഷ്ടം വാങ്ങിക്കാം, കുറേയൊക്കെ വാങ്ങിക്കണം. ഒരു സ്റ്റാർ ഒരു വീട്ടിൽ എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന് ഉണ്ടാക്കി ആ പശയൊക്കെ തേച്ച് അവന് ആ അവൻ്റെ എന്തെന്നാ മറ്റേ വർണ്ണക്കടലാസൊക്കെ ചുറ്റി ഏഹ് ചെയ്തു വരുമ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ആ വസ്തുവിലേക്ക് നമ്മളൊന്ന് നോക്കി ആസ്വദിക്കുമ്പോൾ, ഇങ്ങനെ ഒരു ദീർഘശ്വാസമൊക്കെ വിടുമ്പോൾ ഒരു വലിയ ആസ്വാദനമല്ലേ അത്?
ഉം ഉം. ഉം, ഉം, ഉം.
അത്രയും സുഖം വേറെ ഇതിലാ കിട്ടുക, വാങ്ങിച്ചാൽ കിട്ടുമോ?
ഇല്ല ഇല്ല.
എടി മറിയ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നമ്മളന്ന് ഈ നക്ഷത്രം നമ്മൾ രണ്ടുപേരൂടെ ഉണ്ടാക്കി, പക്ഷെ നമ്മൾ വേറൊരു പ്രാധാന്യം കൂടെ കൊടുത്തിട്ടുണ്ട്, പുൽക്കൂട്. അത് നീ എങ്ങനെയായിരുന്നു അതിൻ്റെ അനുഭവം, എങ്ങനെയാണ്, എങ്ങനെ ഉണ്ടാക്കാൻ, എന്തൊക്കെ ഉണ്ടാക്കി ചേർത്തു എന്നൊക്കെ ഓർക്കണ്ടോ?
രാവിലെ ഏക്കുമ്പോഴേ പോകും പുല്ല് മുറിക്കാനായിട്ട്.
ആ ഉവ്വ് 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 ഉണ്ണീശോ പുല്ല്.
ഈ ഒരു ഉണ്ണീശോ പുല്ലുണ്ടേ.
ഈ ഉണ്ണീശോ പുല്ല് എന്നുള്ള പേര് നീ പറഞ്ഞാ ഞാൻ അറിഞ്ഞ.
ആണോ? അന്ന് ഉണ്ണീശോ പുല്ലെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ ഞാൻ നമ്മളുടെ അങ്ങനെയുള്ളൊരു സംഭവമല്ല വൈക്കോല്, പിന്നെ അതൊക്കെയാണ് ഇതൊക്കുന്നത്.
ആ
പക്ഷെ
ആ ഉണ്ണീശോ പുല്ല് നമ്മൾ പറിച്ചോണ്ട് വന്ന് അതിന് മുകളിൽ എന്തെങ്കിലും ഈറ്റക്കമ്പോ എന്തെങ്കിലുമൊക്കെ വെച്ച് അതിന് താഴോട്ട് പോകാതെ കെട്ടി അത് മേയും.
ഉം
ഏറ്റവും അടിയിൽ തട്ടിടുന്നത് ഈ പറമ്പിലെ പുല്ലില്ലേ, അത് വട്ടത്തിൽ വെട്ടിയെടുക്കും.
ഓ
വെട്ടിയെടുത്തിട്ട് അത് അതേപോലെ അനക്കാതെ അടുക്കി അടുക്കി.
അതായത് പുൽക്കൂട്. അപ്പൊ അത് ആ വാക്കിന്റെ അർത്ഥത്തിൽ തന്നെ അത് ഉണ്ടാക്കി.
അതെ.
വേറൊരു സാധനം ഉണ്ടായിരുന്നു അന്ന്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിപ്പോ ഉണ്ണീശപ്പുല്ലല്ല ഞാൻ പറയുന്നത്, ഇഞ്ചിപ്പുല്ലില്ലേ, തെരുവാപ്പുല്ലെന്ന് പറയും തെക്കോട്ടൊക്കെ.
ആ ആ
ഈ തെരുവാപ്പുല്ലിന്റെ തണ്ടുണ്ട്, നല്ല പൊക്കമാണ്. അത് മേയാനായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും, നല്ല ബലമുള്ള മുള്ളുണ്ട്.
ഉം, ഉം,
അതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങളൊക്കെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. എൻ്റെ ചെറുപ്പകാലത്ത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണീശോയൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് പൈസ ഇല്ലല്ലോ. ഏ ആ അതിന് ഞങ്ങൾ എന്നാ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഏ, കാപ്പിത്തോട്ടമുണ്ട്, അതിൻ്റെ അകത്ത് താഴെ വീഴുന്ന കുരു പെറുക്കി എടുത്തിട്ട് അതുകൊണ്ട് ആ അത് വീട്ടിൽ തന്നെ വിൽക്കും. എന്നിട്ട് അതിൻ്റെ പൈസ മേടിച്ചോണ്ട് വന്ന് ഉണ്ണീശോയെ, യൗസേപ്പിതാവ്, ആട്ടിടയന്മാര് ഇതൊക്കെ മേടിച്ചു കഴിയുമ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുകയില്ല.
അല്ല, കട്ടുപറിക്കാൻ പോവാറുണ്ടോ?
ആ ആ പറമ്പിലുള്ള കാപ്പിയിലെ താഴെ വീഴുന്നതേ പറക്കാവുള്ളൂ, കയറി പറിക്കാൻ പറ്റിയല്ല.
കട്ടുപറിക്കാൻ പോവാറുണ്ടോ?
കല്യാണം കഴിഞ്ഞപ്പം പിന്നെ പപ്പയും കൂടെ കൂടെ ഉണ്ടല്ലോ. അപ്പം പിന്നെ ഇത്
ഞാനല്ല, ഞാൻ ഏതിനാ കൂടെ ഇല്ലാത്ത? ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ടല്ലോ. പക്ഷെ അത് ഓർക്കുമ്പോഴേ ഒരു ഒരു പ്രത്യേക ഒരു സുഖമുണ്ട്.
ആ
പഴയ കാലം നിസാരമാണെന്ന് തോന്നും.
എന്നിട്ട് ലൈറ്റൊക്കെ ഇട്ട് ചെറിയ ചെറുതരം ലൈറ്റ് ബൾബ്.
അതെ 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 അതെ. അന്ന് ഈ കരോൾ ഗാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോഴും വീട്ടിൽ ചർച്ച ചെയ്യാറില്ലേ?
ഉം ഉം ഉം
എനിക്കന്ന് ഞാൻ അന്ന് ആ ഇടയ്ക്ക് പാടിയിട്ടുള്ളൊരു പാട്ടാണ്, ഞാനതൊന്ന് നോക്കട്ടെ കേട്ടോ. യേശു മഹാരാജൻ എഴുന്നള്ളി എന്നും പറഞ്ഞൊരു ഒരു പാട്ടുണ്ടല്ലോ.
ഉം.
എനിക്കത് ഇപ്പോഴും ഭയങ്കര മനസ്സിലിങ്ങനെ തിളച്ചു പൊങ്ങും ആ പാട്ട് കേൾക്കുമ്പോൾ. ആ പഴയ പാട്ടാണ്, വളരെ പഴയതാണ്. എനിക്ക് വളരെയേറെ സന്തോഷം കിട്ടുന്നൊരു പാട്ടാണ്.
എന്നാ രണ്ടുപേരും ഒന്ന് പാടിക്കേ.
യേശു മഹാരാജൻ എഴുന്നള്ളി ബേത്ലഹേം പുൽക്കൂട്ടിൽ രാവിൽ മാലാഖമാർ വരവേൽക്കയായി ഹാലേലൂയാ പാടി. അങ്ങനെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്.
ഉം.
പിന്നെ ആ രാത്രിയെ പറ്റി നന്നായിട്ട് വർണ്ണിക്കുന്നുണ്ട് അടുത്ത ചരണത്തിൽ.
ഉം, ഉം.
ഈ സുന്ദര രാത്രി, നിർമ്മല രാത്രി, വിദ്വാൻമാർ പൈതലിനെ തേടിയ രാത്രി, ലോക വെളിച്ചം എന്നൊക്കെ പറഞ്ഞാണ് അതിൻ്റെ ആ പാട്ടിൻ്റെ പോട്ട്.
പപ്പയൊന്നില്ലേ ഈ കരോളിനെ ക്രിസ്മസ് പാപ്പയായിട്ട് വന്ന കാര്യം ഓർമ്മയുണ്ടോ?
ഉം. അവിടെ എല്ലാ കൊല്ലവും മിക്കവാറും ഞാൻ തന്നെയായിരിക്കും. കാരണം അതിനകത്ത് രസം എന്നാന്നറിയോ, അത് ഈ ഇതൊക്കെ ഇട്ടിട്ട് മൂടുപടമൊക്കെ ഇട്ട് പോലെ തൊപ്പിയും അതൊക്കെ ഫിറ്റ് ചെയ്തിട്ടാണല്ലോ.
ആ.
അപ്പൊ അതിലൊന്ന് ചാടാനും ഓടാനും തുള്ളാനും ഒക്കെ ഉള്ള ഒരു നല്ല രസമുള്ള സംഭവമാണ്.
ആ, ആ, ആ.
ആ പിന്നെ അന്ന് ഞങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ മിഠായി ഓരോ വീടുകളിൽ ചെല്ലുകയാണെങ്കിൽ ആ കൊച്ചു പിള്ളേർക്കൊക്കെ അതൊക്കെ അങ്ങോട്ട് കൊടുക്കും.
ആ. ആ, ആ. ഉം, ഉം.
കരോളിനൊക്കെ പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വിശുദ്ധമായ സംഭവങ്ങളായിട്ടാണ് അത് ഞങ്ങൾക്കൊക്കെ അന്ന് കിട്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ നിനക്കൊക്കെ അന്ന് കിട്ടിയിരിക്കുന്ന ഒരു ട്രെയിനിങ് ആണത്. വളരെ ഭക്തി നിർഭരമായിരിക്കണം. ഞാൻ ഇന്ന് ഓർക്കുന്ന ഒരു പ്രത്യേക കാര്യം എന്താണെന്നറിയാമോ?
ഉം.
പള്ളിയിൽ നിന്ന് അച്ഛൻ ഞങ്ങളിതിനെ യാത്രയാക്കി വിടുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഉപദേശവും പ്രാർത്ഥനയും ഒക്കെ നടത്തിയാണ് ഞങ്ങളെ വിടുന്നത്.
ഉം, ഉം, ഉം.
നേരം വെളുക്കുന്നിടം വരെയായിരിക്കും കരോള്.
ഉം.
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖമുണ്ട്. അന്ന് ഒരു നിയോഗം പോലെയാണ് വിളക്ക് പിടിക്കല്. ഈ പെട്രോമാക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ തൂക്കി പിടിച്ചിട്ടാ പോണേ.
ഉം, ഉം.
ലൈറ്റും ഇതൊന്നും ഇല്ലല്ലോ. ഇരുപത്തിനാല് ദിവസവും തികച്ച് നോമ്പ് നോറ്റ് ഇതെല്ലാം കഴിഞ്ഞ് ഭക്തിപൂർവ്വം ഇരുപത്തിയഞ്ചാം തീയതി ആ ക്രിസ്മസ് ആഘോഷിക്കുന്ന ആ ദിവസം ഉണ്ടല്ലോ, അന്നാണ് രുചികരമായ ഭക്ഷണം കഴിക്കലും സന്തോഷവും കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നത്.
ഉം. ഉം.
മറ്റേ സന്തോഷമില്ലായികയല്ല, ആനന്ദം ആണ് ഉണ്ടാകുക സന്തോഷത്തിന് പകരം.
ഉം, ഉം.
കാരണം ഒരു ഒരു ഒരുക്കമുണ്ട്, ക്രിസ്മസിന് ഒരുങ്ങുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം.
എത്രയോ ദിവസത്തെ ഒരുക്കമാ. നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നൊരു തോന്നല് അല്ലേ?
ഉം, ഉം.
അതെങ്ങനെയല്ലേ, നമ്മൾ എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയോ ചെയ്തു കൂട്ടി കർത്താവിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി.
ഈ ക്രിസ്മസിന്റെ അന്ന് നമ്മൾ എന്താ ആഹാരം പപ്പയൊക്കെ ചെറുപ്പത്തിൽ എന്നതായിരുന്നു കഴിച്ചോണ്ടിരുന്നത്?
അത് മിക്കവാറും നാടൻ കോഴി ഉണ്ടല്ലോ, ഒരു കിലോ കൂടുതലൊന്നും ഉണ്ടാകില്ല, പക്ഷെ എന്നാലും കോഴി ഉണ്ടാവും, ചിലപ്പോ പിടി ഉണ്ടാവും.
ആ. ആ. ആ.
കള്ളപ്പമാണ് മിക്കവാറും ഞങ്ങളുടെയൊക്കെ ആ ഭാഗത്ത് അങ്ങനെയാ, കള്ളപ്പം.
ആ, അതാണ് ഞങ്ങളുടെ ഭാഗത്തും അങ്ങനെ തന്നെ കേട്ടോ.
ആ അപ്പൊ കള്ളപ്പവും പിടി.
പിടിയും ഒന്നെങ്കിൽ താറാവ് അല്ലെങ്കിൽ നാടൻ കോഴി അല്ലേ?
ആ നാടൻ കോഴി താറാവൊന്നും അന്നില്ല, അന്ന് വളരെ അപൂർവമാണ്.
ആ, ഞങ്ങളുടെ ഭാ ഉം. ആ, അത് എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചോണ്ട് വരും.
നാടൻ കോഴിയുണ്ട്, നാടൻ കോഴി ഇഷ്ടം പോലെ ഉണ്ട്.
ഉം, ഉം.
അപ്പൊ ആ കോഴിയുടെ ആ ഒരു ഇതും ഒരു പ്രത്യേകതയാണത്.
അതിനുവേണ്ടി കാത്തിരുന്ന് നേരം വെളുപ്പിക്കും അല്ലേ?
ആറ്റ് നോറ്റ് നേരം വെളുപ്പിക്കുക എന്നുള്ളതല്ല, ഒരു സുഖമല്ലേ അത്.
<chuckles>
ഇപ്പൊ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കിയതും മറ്റേ കുർബാനയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
ഉം.
പക്ഷെ അന്നൊക്കെ കാലത്ത് ക്രിസ്മസ് ട്രീ എല്ലാ വീടുകളിലൊന്നുമില്ല.
ഉം.
ചില സാമ്പത്തികമൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആകുമ്പം വലിയ ലെവലിലൊക്കെ ഉണ്ടാവും. നമ്മൾ നീ നീ പുറോട്ട് വന്ന് നോക്കിയേ, ക്രിസ്മസ് ട്രീ കണ്ടോ?
ഉം, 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 ഉം.
ഏ ആ നമ്മളെങ്ങനെയാ അന്ന് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയത് ഒന്ന് ഓർത്തു നോക്കിക്കേ.
ആ,
ക്രിസ്മസ് ട്രീ നമുക്കും ഉണ്ടായിരുന്നു.
അത് ഏതെങ്കിലുമൊക്കെ ഇല്ലേ ഈ ച- ചില്ലയുള്ള കൂടുതൽ ചില്ലയുള്ള ഏതെങ്കിലും ഒരു കമ്പ് വെട്ടിയെടുക്കും.
ഉവ്വ് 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 ഉവ്വ്. ആ മരത്തിന്റെ ഉം ഉം ഉം.
മരത്തിന്റെ കമ്പ് വെട്ടിയെടുക്കും. അത് എന്നിട്ട് നമ്മളൊരു വലിയ കുഴിയെടുത്തിട്ട് അവിടെ കൊണ്ട് നാട്ടി വെക്കും. ഏ ആ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇലയൊക്കെ പൊഴിഞ്ഞു പോകുമല്ലോ.
<laughs> എന്നിട്ട് ഉം ഉവ്വ.
ആ പിന്നെ ആ കമ്പ് കമ്പ് മതി നമുക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പം അതേല് കുറേ വർണ്ണ പേപ്പറുകളും കുറേ കടലാസുകളും ഒക്കെ ബലൂണ് സകല സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്ന് അനിയത്തിമാരെ എല്ലാം കൂട്ടി ആങ്ങളമാരെയും കൂട്ടി എല്ലാ എല്ലാവരും സഹകരിക്കും ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനല്ലേ.
ബലൂണ്. ആ
എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു.
വീട്ടില് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയില്ലെങ്കിൽ പോലും പള്ളിയിൽ എല്ലാവരും കൂടെ മേനക്കെട്ട് അല്ലേ, അതിനു വേണ്ടി ത്യാഗം അനുഭവിച്ച് ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കും.
പപ്പ ഓർക്കുന്നുണ്ടോ അന്ന് നമ്മള് കാർഡ് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ?
എന്ത് കാർഡാ?
Christmas card.
ആ പിന്നെ കാത്തിരിക്കും, നല്ല കാര്യമായി. ക്രിസ്മസ് കാർഡ് അയക്കുകയും ചെയ്യും. നമ്മളിപ്പോ അയച്ചു, അപ്പൊ നമുക്ക് കിട്ടണമല്ലോ, നമുക്ക് കിട്ടണമല്ലോ ഇതുപോലെ കാർഡ്.
ആ ആ അത് വേണം. അതെ അതെ.
അപ്പൊ അതില് ചിലത് ഗംഭീര പടങ്ങളായിരിക്കും, ചിലതിന് ആർട്ട് വർക്കൊക്കെ കണ്ടമാനം ബ്ലേഡ് കൊണ്ടൊക്കെ ഇങ്ങനെ വരയുന്ന പോലെ അങ്ങനെ പല പല സംഭവങ്ങളുണ്ട് അതിനകത്ത്.
ആ ആ ഉം ഉം ഉം
അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഡിസൈൻ ചെയ്തിരിക്കുന്ന കാർഡുകളൊക്കെ ഉണ്ട്. ഇത് രസമൊന്നുമല്ല, ഇത് കിട്ടാൻ നമ്മൾ നോക്കിയിരിക്കും.
ഉം. അത് ശരിയാ.
ആ പോസ്റ്റ്മാനെ കാണുമ്പോൾ വഴി വെച്ച് വല്ലതുണ്ടോ അത് നമ്മൾ ചോദിക്കുക.
അന്നത്തെ കാലത്തെ നമ്മള് കാർഡ് പൊട്ടിച്ചിട്ട് നോക്കുന്ന കാര്യം ഓർമ്മയുണ്ടോ?
എടി അന്ന് എനിക്ക് ഞാൻ പോസ്റ്റ്മാൻ്റെ കയ്യിൽ നിന്ന് ഈ കാർഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നീ തട്ടിപ്പറിച്ചല്ലേ കൊണ്ടുപോണത്. ഇപ്പൊ നിന്റെ ആങ്ങളമാരൊക്കെ അയക്കുമ്പോഴത്തേക്കും ഒരു വലിയ സംഭവമായിട്ട് അന്ന് നിനക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കും അതെ.
പക്ഷെ ഉണ്ണീശോയുടെയൊക്കെ ആ പടം അന്നും അറിയുമ്പത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കൂടുതലും.
അല്ല, ഉണ്ണീശോയുടെ പടങ്ങളാണല്ലോ അത് വലിയ ഇത് ഭയങ്കര സംഭവം കേട്ടോ. നമ്മളിത് സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
അതെ അതെ.
ഇപ്പോഴോ ഇപ്പൊ കാർഡ് വരവില്ല, കാർഡ് അയക്കലും ഇല്ല. അഥവാ വന്നാൽ തന്നെ എവിടെയെങ്കിലും വലിച്ചു വാരിയിട്ടു.
ഉം ഉം.
അപ്പൊ ക്രിസ്മസ് കാർഡിന്റെ വലിയൊരു പ്രസക്തിയായിരുന്നു അക്കാലത്ത്, അല്ലേ?
ഒക്കെ അത് ശരിയാ. ഉം. എങ്ങനെ പോയാലും ഒരു പത്തിരുപത്തഞ്ചെണ്ണമെങ്കിലും അയക്കും അയക്കും കിട്ടുകയും ചെയ്യും.
നമ്മൾ അയക്കും, കുറെയെങ്കിലും നമുക്ക് കിട്ടും. ആ കിട്ടുന്നത് നമ്മൾ സൂക്ഷിച്ച്
നമ്മൾ അയക്കുന്നവരെല്ലാം നമുക്ക് തിരിച്ചു തരുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്തയുണ്ട് നമുക്കപ്പം.
ആ അവര് നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ എന്നൊക്കെ തോന്നും.
മൈൻഡ് ചെയ്തില്ലല്ലോ എന്ന്.
പക്ഷെ എന്നാലും അത് കുറച്ച് ദിവസത്തേക്കാ പരിഭവം. അത് കഴിഞ്ഞാൽ പരിഭവം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കുറവല്ലല്ലോ.
ആ, ഉം.
സ്നേഹം ഉള്ളത് കൊണ്ടല്ലേ പരിഭവിക്കുന്നേ.
അത് ശരിയാ.
അപ്പൊ പിന്നെ പിണക്കവും ഇല്ല, അങ്ങനെ പോവും.
എന്തായാലും
രസമായിരുന്നു പണ്ട് അല്ലേ? പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജനിക്കണമെന്ന്. ഓർക്കുന്നുണ്ടോ?
അത് ശരിയാ.
നമ്മളിടയ്ക്ക് പ്രയർ ടൈമിലൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന പദങ്ങളാണ്. ഉണ്ണീശോ നമ്മുടെ ഉള്ളിൽ ജനിക്കണം. അപ്പോൾ നമുക്ക് നിഷ് കാപട്യമില്ലാതെ നിഷ്കളങ്കതയോടുകൂടി ജീവിക്കാൻ പറ്റും. ആ നിഷ്കളങ്കരായിട്ടുള്ളവരെയാണ് സത്യത്തിൽ കർത്താവ് ഏറ്റുവിടുന്നുള്ളൂ അല്ലേ? അതാണ് നമ്മുടെ വിശ്വാസം.
അത് ശരി. പപ്പ ഓർക്കുന്നുണ്ടോ നമ്മൾ ഇരുപത്തഞ്ച് നോമ്പെടുത്ത കാര്യം?
ഇരുപത്തഞ്ച് നോമ്പ് നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സംഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ആ ആ
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ, വളരെ ചെറുപ്പത്തിൽ അമ്മ വീട്ടിൽ നിന്നാണല്ലോ ഞാൻ വളർന്നത്.
ആ ഉം. ആ
അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ചിട്ടയോടുകൂടി നോമ്പ് നോക്കുന്നവരാ.
ആ ആ ആ
അപ്പൊ എനിക്കിതിനോട് വലിയ വിശ്വാസവും താല്പര്യമൊന്നും അന്ന് അറിവില്ലല്ലോ.
ഉം ഉം.
ഓ, എനിക്ക് ഈ നോമ്പൊന്നും നോക്കാൻ പറ്റിയില്ല എന്ന് ഒന്ന് പറഞ്ഞ് പറഞ്ഞ് കഴിച്ച് കഷ്ടി പറഞ്ഞേ ഉള്ളൂ. അപ്പൂപ്പൻ ഈ ഇതിൻ്റെ ഈ ഉള്ളിലിങ്ങനെ വെക്കുന്ന ഒരു തരം വടിയുണ്ട്, ഇറക്കാലാന്നൊക്കെ പറഞ്ഞേ, അങ്ങനെ എന്തോ ഒരു സംഭവം.
ആ ആ ഉം ഉം ഉം.
ആ വടിയെടുത്തിട്ട് എന്നെ ഓടിച്ചു, ഓടിച്ച് അത് വെച്ചൊരു വീക്ക് വീക്ക് എന്നെ.
<laughs> അത് ശരി. ഏ.
ആ രസമായി പോയി. പക്ഷേ ഞാൻ നോമ്പ് നോറ്റു ശരിക്കും. ഈ നോമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭക്ഷണം കഴിക്കുമല്ലോ,
ഉം. അതൊരു അന്യായ ടേസ്റ്റാ.
അപാര ടേസ്റ്റും ഒരു വലിയ ദിവ്യമായ ഒരു അനുഭവമാണ്.
<chuckles>
അപ്പം നോമ്പിൻ്റെ പ്രാധാന്യവും നോമ്പിൻ്റെ പ്രത്യേകതയും അതിൻ്റെ അനുഗ്രഹവും നോമ്പ് നോക്കിയാൽ കിട്ടും. ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, പഴയ തലമുറക്കാര്, പഴയ ആൾക്കാര്, അവര് നടത്തിക്കൊണ്ട് വന്നിരുന്ന ആചാര അനുഷ്ഠാനങ്ങൾ അത് അടുത്ത തലമുറയിലേക്കും കൈമാറി കൈമാറി ആ സംസ്കാരവും ആ പ്രവർത്തനങ്ങളും നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ചാലാണ് ഇതൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് പാതിരാ കുർബാന എന്ന് പറയുന്നത്. ഒരു പന്ത്രണ്ട് മണിക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി ഒന്നര മണിയോടുകൂടി കുർബാന തീരും. അന്ന് പിറ്റേ ദിവസം മിക്കവാറും ഹോളിഡേയ്സ് ആയിരിക്കും. വീട്ടിൽ വന്നു വിശ്രമിച്ചു. ആ ക്രിസ്മസിൻ്റെ അല്ലെങ്കിൽ മറ്റ് വിശേഷ ദിവസങ്ങളുടെ പ്രാധാന്യം എല്ലാ വ്യക്തികളിലും ആത്മാർത്ഥമായിട്ട് പതിഞ്ഞിരിക്കും.
മക്കൾ.
അത് നമ്മൾ ഒരിക്കലും കൈവിടാതെ മുന്നോട്ട് കൊണ്ടു നടന്നാലാണ് നമ്മുടെ ഈ സഭ തന്നെ നിലനിൽക്കുള്ളൂ. അതിന് ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥനാ നിരതരായിട്ട് തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകണം.
ഞാനും എൻ്റെ ഭാര്യയും കുട്ടികളും എല്ലാം ഞങ്ങളെപ്പോഴും പാതിരാ കുർബാനയ്ക്ക് തന്നെയാണ് ഞങ്ങൾ ഈ ക്രിസ്മസിൻ്റെ രാവുകളിലൊക്കെ പോകുന്നത്. പഴയ ക്രിസ്മസ് എൻ്റെ ഓർമ്മകളിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ഇപ്പോൾ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഇപ്പം അന്നത്തെ ഒരു അവസ്ഥയിൽ പല പല തവണയായിട്ട് ട്രിപ്പുകൾ അടിച്ചിട്ട് ഒരു two wheeler S D bike ഉണ്ടായിരുന്നു. അപ്പോൾ പപ്പ രണ്ടും മൂന്നും തവണ അവിടെ ട്രിപ്പ് അടിച്ചുമൊക്കെ ഞങ്ങളെ രാത്രി കുർബാനയ്ക്ക് അവിടെ കൊണ്ടുപോകും. കൊയറിലുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ഞങ്ങൾ ആലോചിക്കുമ്പോൾ ഉള്ളൊരു അതിൻ്റെ ഒരു സുഖം ശരിക്കും നമ്മുടെ പിള്ളേർക്കും കിട്ടട്ടെ. എൻ്റെ കുട്ടിക്കാലത്തിൽ കൂട്ടുകാരോടൊന്നിച്ചും സഹോദരന്മാരോടൊന്നിച്ചും കുടുംബത്തോടൊന്നിച്ചുമുള്ള പുൽക്കൂടുകളാണ് ഉണ്ടാക്കിയിരുന്നത്. പരീക്ഷാ സമയം കഴിഞ്ഞിട്ടുള്ള ഒരു ആനന്ദവേളയിലാണ് നമ്മുടെ ക്രിസ്മസ് വരുന്നത്. നല്ല അന്തരീക്ഷം, നല്ല കാലാവസ്ഥ, എല്ലാം ഒരു നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരു ഭംഗി കൂട്ടുന്ന രീതിയിലുള്ള ഒരു ചുറ്റുവട്ടങ്ങളാണുള്ളത്. ഒരു വർഷത്തിലെടുക്കുന്ന ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ക്രിസ്മസ് ആണ്. കാര്യം വേറെ ഏത് ആഘോഷത്തെ കഴിഞ്ഞും കൂടുതൽ ക്രിസ്മസിനൊരു പ്രത്യേക ഒരു കളറുണ്ട്. അതിനെ ഒരു മാറ്റുകൂട്ടാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ എൻ്റെ കുട്ടികളെയും ഞങ്ങളുടെ കുടുംബം മൊത്തവും പപ്പ മമ്മി ഞങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോഴും അനുഷ്ഠിച്ചു വരികയാണ്.
ജെറുസലേം നായക ഭരം തൻ വിമോചക അഭയമാം പ്രകാശമാം ജെറുസലേം നഗരിയിൽ കുളിരു പൊഴിയും നിരവിലായി വെറുമൊരു പുല്ലിൻ വിരിയിലായി ഇരുളിൽ തെളിയും മെഴുകുതിരി പോൽ ജാതനായൊരൻ യേശുവേ, യേശുവേ, യേശുവേ.
എല്ലാവർക്കും ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ.
എല്ലാവർക്കും ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ.
ദൂരെ കേൾക്കുന്നുവോ ദേവദൂത സംഗീതം? താഴെ കാണുന്നുവോ ദൈവസ്നേഹം കതിരൊളിയാ? തമസിനെ മാറും മൊഴിയായി തരളിതമീരാവിൽ ജീവനിൽ ജീവനായി ഭുവനിൽ ഉത്സവമാ. യേശു പിറന്ന ദിനം, Merry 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 Christmas.